എൻ്റെ പേര് ജയലക്ഷ്മി, സ്ഥലം കൊല്ലം. ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പത്താം തീയതിയാണ്. ആദ്യം എൻ്റെ വീട്ടിൽ നിന്ന് ഉടമ്പടി എടുത്തത് എൻ്റെ അമ്മയാണ്. അമ്മയുടെ ഉടമ്പടിയിലാണ് ഞങ്ങളെല്ലാവരും ആദ്യം പ്രാർത്ഥിച്ചു തുടങ്ങിയത്. ആ ടൈമിൽ ഞാൻ വീട്ടിലില്ലായിരുന്നു, കൊച്ചിയിലായിരുന്നു. കൊച്ചിയിൽ നിന്ന് ജോലി എനിക്ക് അത്ര ഇഷ്ടമായ ഇഷ്ടമായില്ലായിരുന്നു. അങ്ങനെ ഞാൻ റിസൈൻ ചെയ്ത് വീട്ടിലേക്ക് വരുന്ന ടൈമിൽ എയർലൈൻ്റെ ഒരു വേക്കൻസി ഉണ്ട്, അത് ഞാൻ ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഇൻവിറ്റേഷൻ വന്ന ടൈമിലാണ് ഞാൻ വീട്ടിൽ വന്നത്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നമുക്കിവിടെ വന്ന് ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്, ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കുന്നതിനെ പറ്റി ഒരു പ്ലാനിങ്ങും ഇല്ലാത്തതുകൊണ്ട് മാതാവ് എന്നെ ഉടമ്പടി എടുപ്പിച്ചിട്ട് തന്നെയാണ് വിട്ടത്. കാരണം നമ്മൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതല്ലാണ്ട് കറക്റ്റായിട്ടുള്ള രീതിയിൽ സാക്ഷ്യങ്ങൾ കേൾക്കുകയോ ഇതിനെപ്പറ്റിയുള്ള അവയർനെസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ജോസഫ് അച്ഛനെ കാണണമെങ്കിൽ നമ്മൾ ഉടമ്പടി എടുക്കണം എന്നൊന്നും അറിയില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് അറിഞ്ഞത്. പക്ഷെ അങ്ങനെ രാവിലെ തൊട്ട് ഉച്ച വരെ നിന്നിട്ട് ഉച്ചയ്ക്ക് ഒരു മിറക്കിൾ പോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും അന്ന് തന്നെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞാൻ രാവിലെ വൈകുന്നേരം പ്രാർത്ഥിക്കും. പക്ഷേ കറക്റ്റായിട്ടുള്ള രീതിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. സാക്ഷ്യങ്ങൾ അങ്ങനെ കൂടുതലായിട്ട് കേൾക്കാറില്ല, ബൈബിൾ വായിക്കാറില്ല, അങ്ങനെ ഒരു കാര്യങ്ങൾ അങ്ങനെ ചെയ്യാറൊന്നുമില്ല. പക്ഷെ ഞാൻ ഇന്റർവ്യൂവിന് പോയി, ഫൈനൽ റൗണ്ട് വരെ പോയിട്ട് ചെറിയൊരു സ്കാറിന്റെ പേരിൽ ഞാൻ ഫെയിലായി പോയി. അപ്പം എനിക്ക് ഒരുപാട് വിഷമം വന്നു. ഞാൻ എന്നിട്ട് മാതാവിനോട് ചോദിച്ചു, മാതാവേ ഇവിടെ എപ്പോഴും സാക്ഷ്യത്തിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇന്റർവ്യൂവിനെല്ലാം പാസ്സാവും എന്നൊക്കെ, എന്നിട്ട് എനിക്ക് എന്താ പറ്റ പറ്റാഞ്ഞ ചെറിയൊരു മാർക്കിന്റെ പേരിലല്ലേ, അത് ജസ്റ്റ് കണ്ണടച്ചാൽ പോരായിരുന്നോ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചോദിച്ചു. അപ്പം മാതാവ് തന്നെ എനിക്കൊരു ഉൾവിളി തന്നു. കാരണം നീ എന്തിനാണ് മാ മാതാവിനെ പഴിക്കുന്നത്, സ്വന്തം കുറവുകൾ എന്തൊക്കെയാണെന്ന് ആദ്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞു. അപ്പം ആ ടൈമിൽ ഞാൻ സ്വന്തമായിട്ടിരുന്ന് മനസ്സിലാക്കാൻ തുടങ്ങി. ഞാൻ ബൈബിൾ വായിക്കത്തില്ല, സാക്ഷ്യം കേൾക്കത്തില്ല, ഒരു കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യത്തില്ല, പത്രം തന്നെ നോർമലായിട്ട് കൊടുക്കും, ആ ഒരു രീതി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അതിൽ ഒരുപാട് കാര്യങ്ങൾ വളരാനുണ്ട് എന്ന് മനസ്സിലാക്കി ഞാൻ മാതാവിനോട് തന്നെ പറയാൻ പറഞ്ഞു. എന്താണ് ഇപ്പം മാതാവിന് എൻ്റെ ക്യാരക്ടർ നന്നായിട്ടറിയാം. എൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ അച്ഛനും അമ്മയും ഒരു രീതിയിലും കടം വാങ്ങിക്കുന്നതോ ലോൺ എടുക്കുന്നതോ ഒന്നും എനിക്ക് തീരെ താല്പര്യമില്ല. ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയ സമയം തൊട്ട് എൻ്റെ ഒരു ഏണിങ്സിൽ വെച്ചിട്ട് എൻ്റെ അച്ഛനെയും അമ്മയും കൂടെ ഹെൽപ്പ് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പം ഇനി എന്ത് ജോലിയാണെങ്കിലും ഒരിക്കലും എൻ്റെ അച്ഛനും അമ്മയും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ കടം വാങ്ങിക്കുന്ന രീതിയിലൊന്നും ആവരുത്. മാതാവ് എനിക്ക് വേണ്ടിയിട്ട് വിധിച്ചത് എത്ര ലേറ്റ് ആയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്കിപ്പം മുന്നോട്ട് പോകാൻ വേണ്ടി ഒരു നോർമലായിട്ടൊരു ജോലി വേണമെന്ന് പ്രാർത്ഥിച്ചു. അതോടൊപ്പം തന്നെ ഫെബ്രുവരി ഇരുപത്തൊമ്പത് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം എനിക്ക് നാല് വർഷത്തിലൊരിക്കലേ ബർത്ത്ഡേ ഉള്ളൂ. അതിന് മുന്നേ എനിക്കൊരു ജോലി കിട്ടണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാനേ മറന്നുപോയി. ആ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഇങ്ങോട്ടേക്ക് ഇന്റർവ്യൂ വന്നു. ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. എനിക്ക് ട്രിവാൻഡ്രം എയർപോർട്ടിൽ സെയിൽസ് ടിയലായിട്ട് വർക്ക് ചെയ്യാൻ ഞാൻ കയറി. അങ്ങനെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ എനിക്ക് ഡേ ഷിഫ്റ്റ് നൈറ്റ് ഷിഫ്റ്റും ഉണ്ട്.
എങ്കിൽ പോലും എനിക്ക് രാവിലെയും വൈകുന്നേരവും കറക്റ്റായിട്ട് പ്രാർത്ഥിക്കാനാണെങ്കിലും ജപമാല ചൊല്ലാനാണെങ്കിലും ബൈബിൾ വായിക്കാനാണെങ്കിലും എല്ലാം കഴിഞ്ഞിരുന്നു. അപ്പൊ അതിലൂടെ തന്നെ ഒരുപാട് മിറക്കിൾസ് പറ്റിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് ആയതുകൊണ്ട് മൂവ് ആവത്തില്ല. പക്ഷേ ഞാൻ എൻ്റെ മാതാവിൻ്റെ ഉപ്പ് ഇട്ട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഫസ്റ്റ് ഡ്യൂട്ടിക്ക് കയറിയ ഉടനെ തന്നെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ട് ജോലിക്ക് കയറാറുള്ളൂ. അപ്പം എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇറങ്ങുന്ന സമയത്ത് എനിക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യും. ആ ഒരു രീതിയിൽ എൻ്റെ മാതാവ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൊളീഗ്സ് ഇങ്ങനെ പറഞ്ഞു, മാനേജ്മെന്റ് അത്ര ശരിയല്ല, നീ ഇത്രയും പ്രാർത്ഥിക്കുന്നതൊക്കെയല്ലേ, അപ്പം നീ ഇവിടെ നിൽക്കേണ്ടോളെയല്ല, വേറെ നോക്കണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ തുടങ്ങിയപ്പോൾ മാനേജ്മെന്റ് ശരിയല്ല എന്ന് മനസ്സിലായി. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചപ്പോൾ മാതാവ് പറഞ്ഞു കുഴപ്പമില്ല, നീ റിസൈൻ ചെയ്യ്, ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പറയും എനിക്ക്. അപ്പം റിസൈൻ ചെയ്, എന്നിട്ട് ഒരു one month notice period attend ചെയ്യുക, അപ്പോഴത്തേക്ക് ഞാൻ വേറെ ജോലി റെഡിയാക്കി തരാം എന്നുള്ള രീതി എൻ്റെ ഉള്ളിൽ വന്നു. അങ്ങനെ നോട്ടീസ് പീരീഡ് അറ്റൻഡ് ചെയ്തു. ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എനിക്ക് അവർ സാലറി തന്നില്ല. ഞാൻ വൺ മന്ത് നൈറ്റ് ഷിഫ്റ്റ് ആണ് ചെയ്തത്. അപ്പം സാലറി തരാണ്ട് അവരെ ഞാൻ ഒരുപാട് കോൺടാക്ട് ചെയ്തു, മെസ്സേജ് അയച്ചു, അവർ യാതൊരു റിപ്ലൈ കാര്യങ്ങളോ ഒന്നും തന്നില്ല. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഒരുപാട് ഒരുപാട് വിഷമിച്ച് മാതാവിനടുത്ത് പറഞ്ഞു. അപ്പം മാതാവ് കുറച്ച് കാര്യങ്ങൾ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിച്ചു. ഞാനത് മെസ്സേജ് അയച്ചപ്പം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അവർ സീൻ ചെയ്ത് എനിക്ക് റിപ്ലൈ തന്നു. ഒരു ഡേറ്റ് തന്നിട്ട് ഞാൻ അവിടെ ചെന്ന് സാലറി വാങ്ങിച്ചപ്പം എനിക്കറിയത്തില്ല, കവറിലിട്ട് എനിക്ക് തരുമായിരുന്നു, ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുന്ന കണക്ക്. നോർമലായിട്ട് ആ കമ്പനീൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഒരു സ്റ്റാഫ് ഇറങ്ങി പോയാലും അവർക്ക് ക്ലിയറൻസോ സാലറിയോ കാര്യങ്ങളോ ഒന്നും അവർ കൊടുക്കാറില്ല. പക്ഷെ അതിൽ എൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അപ്പോൾ അതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡ്രൈവിംഗ് ക്ലാസ് ഞാൻ എൻ്റെ ഒരു പ്ലസ് ടു ടൈം തൊട്ടേ ആഗ്രഹിച്ചായിരുന്നു എനിക്ക് കാറ് ഡ്രൈവ് ചെയ്യണമെന്ന്. കുഞ്ഞിലെ തൊട്ടേ ഞാൻ ടൂ വീലർ ഓടിക്കുമായിരുന്നു. പക്ഷേ കാർ ഓടിക്കാനുള്ളൊരു സാഹചര്യം വന്നില്ല. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ബാംഗ്ലൂരായിരുന്നു, അതുകൊണ്ട് പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ക്ലാസ്സിൽ കയറിയ സമയത്ത് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് തന്നെയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്, മാതാവ് തന്നെ എല്ലാം ചെയ്യുന്നതെന്ന് വെച്ചിട്ട്. എന്നിട്ട് ക്ലാസ്സിനെല്ലാം പോയി നല്ല രീതിയിൽ ഓടിക്കുന്നതുകൊണ്ട് എല്ലാവരും എന്നെ അപ്രീഷിയേറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ഒരു ടൈം ആയപ്പോൾ ഞാനും എൻ്റെ മെറിറ്റിൽ വിശ്വസിച്ചു, എനിക്ക് നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ അറിയാം, അതുകൊണ്ട് ഈസി ആയിട്ട് പാസ്സാവും എന്നുള്ള രീതിയിൽ ടെസ്റ്റിന് പോയപ്പോൾ ഞാനും വിചാരിച്ചു. വിചാരിച്ച ടൈമിൽ നല്ല രീതിയിൽ ഓടിച്ചുകൊണ്ടിരുന്നിട്ട് പോലും വണ്ടി ഓഫായി പോയി. ഞാൻ അവിടുന്ന് വണ്ടി ഓണാക്കിയിട്ട് എടുത്താൽ മതി എങ്കിൽ പോലും ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. അവിടെ ഇരുന്ന് സാറ് പോലും പാവമായിരുന്നു. സാറ് എന്നോട് ചോദിച്ചു, നീ എന്തിനാ ഇറങ്ങി വന്നതെന്ന്. പക്ഷേ എനിക്കറിയത്തില്ല, മാതാവായിട്ട് എന്നെ തോന്നിച്ചു ഇറങ്ങി വന്നു. അപ്പോൾ മാതാവായിട്ട് തന്നെ എൻ്റെ ഉള്ളിൽ തോന്നിച്ചു, നീ ഒരു സമയം ഒരു മിനിറ്റ് മെറിറ്റിൽ വിശ്വസിച്ചതുകൊണ്ടാണ് നിനക്കിത് കിട്ടാഞ്ഞതെന്ന്. അന്ന് എന്നെ അത് പിന്നെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് അന്ന് ട്രയൽ എടുത്തപ്പോൾ പോലും കമ്പി തട്ടിയിട്ട ചേച്ചി പോലും പാസ്സായി, ഞാൻ പാസ്സായില്ല. അപ്പം അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ജോലിക്ക് തിരിച്ചു കയറി. അടുത്ത ഡേറ്റ് എടുത്തപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല. അതിൻ്റെ അടുത്ത ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തെടുത്തപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം എനിക്കിവിടെ ഉടമ്പടി പുതുക്കുന്നതിൻ്റെ തലേ ദിവസമായിരുന്നു. അപ്പം മാതാവ് തന്നെ എനിക്ക് അറിയിച്ചു തരുവാണ് ഞാൻ അവിടെ പോയിട്ട് പാസ്സായിട്ട് ഇവിടെ വന്നിട്ട് ഉടമ്പടി പുതുക്കണമെന്ന്. അങ്ങനെ ഞാൻ അവിടെ പോയിട്ട് എൻ്റെ മെറിറ്റിൽ യാതൊരു രീതിയിലും ഞാൻ വിശ്വസിച്ചില്ല. പോയി പോയി എടു അവിടെ ചെന്നപ്പോഴത്തേക്ക് അതിന് പകരം ആൾക്കാർ എന്നെ കളിയാക്കി, അവിടെ നിന്ന് ചെന്നിട്ട് വണ്ടി ഒന്ന് നിർത്തിയിട്ട് ഇറങ്ങി ഒന്ന് വന്ന് കളയരുത്, നല്ല രീതി എടുക്കണമെന്ന് പറഞ്ഞ്. അപ്പോഴും ഞാൻ ചിരിച്ച് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞ് നല്ല രീതിയിലെടുത്ത് എച്ച് കഴിഞ്ഞ് റോഡിന് പോയപ്പോഴത്തേക്ക് നല്ല ടെററായിട്ടൊരു സാറായിരുന്നു. അതുമല്ല അതിന് മുന്നേ വന്ന ചേട്ടന്മാരെയൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞു. അപ്പൊ അതൊക്കെ അറിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു. ഇനിയിപ്പോ ഞാൻ എന്തോ ചെയ്യും, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് ടെൻഷനായിട്ട് ഓടിക്കാൻ കഴിയത്തില്ല. അപ്പൊ അങ്ങനെ ഞാൻ കയറിയപ്പോ അതിന് മുന്നേ കയറിയ ചേച്ചിയെ ഒരുപാട് വഴക്ക് പറയുന്നത് ഞാൻ കാണുകയും ചെയ്തു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ച് കയറി, അത് നമ്മളുടെ ഉപ്പ് സീറ്റിലിട്ട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി സാറിൻ്റെ അടുത്ത് പേരും പറഞ്ഞ് ചിരിച്ച് ഓടിക്കാൻ തുടങ്ങി. ആ സാർ എൻ്റെ അടുത്ത് ഒരു ഒരു അക്ഷരം പോലും അതിനുശേഷം സംസാരിച്ചില്ല. ഒതുക്കാൻ മാത്രമേ പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് പറഞ്ഞോളൂ. അങ്ങനെ അതിൽ നിന്നും മാതാവ് എന്നെ രക്ഷിച്ചു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റും പാസ്സായി. അപ്പോൾ മാതാവ് പറഞ്ഞായിരുന്നല്ലോ, ഞാൻ അവിടുന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് ഇറങ്ങിയാൽ എനിക്ക് വേറെ ജോലി തരാമെന്ന്. അത്ഭുതം പോലെ അന്ന് ടെസ്റ്റിന് പോയതിൻ്റെ രാവിലെ അഞ്ചര ആയപ്പോൾ തന്നെ ഞാൻ രണ്ട് മാസത്തിന് മുന്നേ ചോദിച്ചിരുന്ന വേക്കൻസി സാറ് ഞാൻ സെലക്ട് ആയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് അയച്ചു. അതൊരു ഓസ്ട്രേലിയൻ കമ്പനിയിൽ വർക്ക് ഫ്രം ഹോം ചെയ്താൽ മതി, രാവിലെ നാല് മണി തൊട്ട് ഒരു മണി വരെയാണ് ഡ്യൂട്ടി ടൈം പറഞ്ഞത്. അപ്പൊ സാറ് പറഞ്ഞു അഞ്ച് മണി തൊട്ട് ഒരു മണി വരെ ചെയ്താൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അഞ്ചര തൊട്ട് ആറ് മണി വരെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പം സാറ് പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല, ആറ് മണി തൊട്ട് ഒരു മണി വരെ പ്രാർത്ഥിച്ചാൽ മതി. അത്രയും നല്ല രീതി മാതാവ് തന്നെ എനിക്ക് തന്നൊരു ജോലി. അതുമല്ല കമ്പനി തന്നെ ലാപ്ടോപ്പും ഇത്രയും നല്ലൊരു സാലറിയും കാര്യങ്ങളും വൈഫൈ വൈഫൈ പോലും അവർ തന്നെ ചാർജ് ചെയ്യുന്നത്. അപ്പം അത്രയും നല്ല രീതിയിലൊരു ജോലി തന്നെ എന്നെ അനുഗ്രഹിച്ചു. അതാകുമ്പോൾ വീട്ടിൽ ഇരുന്ന് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല, എങ്ങോട്ടേക്കും പോകേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. അപ്പൊ കൂളായിട്ട് ജോലി. അപ്പൊ അതങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്കറിയത്തില്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഉടമ്പടി പുതുക്കാൻ വരുന്ന സമയത്ത് എനിക്ക് ആ ജോലി കിട്ടി. അപ്പൊ എല്ലാവരും പറഞ്ഞു ഞാൻ ഇവിടെ വന്ന് ഉടമ്പ ഇത് സാക്ഷ്യം പറയുന്നു പറഞ്ഞു. പക്ഷെ എങ്കിൽ പോലും എൻ്റെ ഉള്ളിൽ നിന്ന് മാതാവ് പറയുന്നില്ല, നീ അത് സാക്ഷ്യം പറയുന്നെന്ന് പറയുന്നില്ല. അപ്പോൾ എനിക്കൊരു രണ്ട് മനസ്സായതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയിട്ട് പറഞ്ഞു ഇനി അടുത്ത പ്രാവശ്യം പുതുക്കുമ്പോഴത്തേക്ക് പറയാന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ അങ്ങനെ പോയി. അതിനുശേഷം ഞാൻ മാതാവിനോട് തന്നെ ചോദിക്കും, മാതാവ് ഇതാണോ ഞാൻ പറയേണ്ടുള്ളത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ആ സമയത്താണ് എൻ്റെ ഒരു ആന്റിയുടെ മോള് പ്രഗ്നന്റ് ആയിരുന്നു. അപ്പം ആറ് മാസമായി. ആറ് മാസം വരെയും ടെസ്റ്റ് ചെയ്തപ്പോൾ യാതൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അതിനുശേഷം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് പറഞ്ഞു കുഞ്ഞിന് ജനറ്റിക് പരമായിട്ടുള്ള പ്രശ്നമുണ്ടെന്ന്. അപ്പൊ അതറിഞ്ഞപ്പോ തൊട്ട് അവർ മൊത്തത്തിൽ പോയി. അപ്പം പക്ഷെ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്, ഞാൻ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ മൂന്ന് മാസത്തിന് മുന്നേ ഉള്ളൊരു സാക്ഷ്യം തപ്പി കണ്ടുപിടിച്ച് അയച്ചു കൊടുത്തു. എന്നിട്ട് പോലും അവർക്ക് സമാധാനമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വേറെ എന്ത് രോഗമാണെങ്കിലും പുറത്ത് വന്നിട്ട് ചികിത്സ റെഡിയാക്കാൻ പറ്റും, പക്ഷെ ഒരു ജനറ്റിക് പരമായിട്ടുള്ള പ്രശ്നമെന്ന് വെച്ചാൽ അത് മാറ്റിയെടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ എന്ന് വെച്ചാലും ഞാൻ രാവിലെ പ്രാർത്ഥിക്കുന്നേം വൈകുന്നേരം പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനയും ഞാൻ ആന്റിക്ക് അയച്ചു കൊടുത്തു. അത് കറക്റ്റായിട്ട് രാവിലെ വൈകുന്നേരത്തെ എല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്, ജപമാല ചൊല്ലുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം ആദ്യത്തെ ടെസ്റ്റിൽ പിന്നെ ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കി, അതിലും പിന്നെയും ജനറ്റിക് ഇഷ്യൂ ആണെന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ അതിനുശേഷം അവർ പറഞ്ഞു ഇതിനൊക്കെ ലാസ്റ്റ് ആയിട്ട് ഒരു ടെസ്റ്റ് ഉണ്ട്, അത് അമൃതയിൽ കൊണ്ടുപോയാണ് ടെസ്റ്റ് ചെയ്യേണ്ടുള്ളത്, അതിന്റെ അപ്പുറം വേറൊരു ടെസ്റ്റ് ഇല്ല. അപ്പൊ ഇതിനകത്തിന് എന്ത് റിസൾട്ട് വന്നാലും അത് അങ്ങനെ തന്നെയാണ്, പിന്നെ അതിനുശേഷം വേറെ ടെസ്റ്റ് ചെയ്യാൻ പറയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, പ്രാർത്ഥിച്ച് മുന്നോട്ട് പോക്കോ, ഒരു കുഴപ്പമില്ല. ഞാൻ എന്നിട്ട് മാതാവിനോട് പറഞ്ഞു ഞാൻ മാതാവിന്റെ മോളാണ്, എന്നെ ആരുടെ മുന്നിലും തല കുനിക്കാൻ ഇടവരുത്തരുത്, എന്നെ വിശ്വസിച്ചിട്ടാണ് അവര് മാതാവിനെ പ്രാർത്ഥിച്ചതും. അത് അതോടൊപ്പം തന്നെ മാതാവ് ഇത് ഒരു ജനറ്റിക് ഇഷ്യൂവും കാര്യങ്ങളും ഒന്നും ഇല്ലാന്ന് തെളിയിച്ചു തരുവാണെങ്കിൽ ആന്റീനെ ഞാനിവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിക്കും, അതേപോലെ തന്നെ കുഞ്ഞായതിനു ശേഷം ചേച്ചീനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയിപ്പിക്കുമെന്ന് ഞാൻ നേർച്ച നേർന്നായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന നേരത്ത് അങ്ങനെ ടെസ്റ്റിന് പോയി. ടെസ്റ്റിന് പോയ ടൈമിൽ ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മെഴുകുതിരി കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുവാണ്. ടെസ്റ്റ് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നു. റിസൾട്ട് വന്ന് ആന്റി എന്നെ വിളിച്ച് ഭയങ്കര കരച്ചിൽ. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവമേ ഈ മാതാവേ ഇനിയിപ്പോ ഞാൻ എന്തുവാ, ഞാൻ പിന്നെ വിചാരിച്ച് റിസൾട്ട് പിന്നെ നെഗറ്റീവ് ആയിന്ന് വിചാരിച്ചു. അപ്പൊ നോക്കിയപ്പോഴത്തേക്ക് ഡോക്ടർ തന്നെ ഞെട്ടിക്കൊണ്ട് പറഞ്ഞു, കുഞ്ഞിന് ജനറ്റിക് പരമായിട്ട് യാതൊരു ഇഷ്യൂ ഇല്ല, ഒന്നുമില്ല, ഇത്രയും ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടും ഒരു ടെസ്റ്റ് ആണെങ്കിൽ പറയാം മെഷീൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കുന്നു, ഒന്ന് രണ്ട് ടെസ്റ്റ് എല്ലാം ചെയ്തിട്ടും ഏറ്റവും ഫൈനലായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ജനറ്റിക് പരമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് സത്യത്തിൽ എനിക്ക് അറിയത്തില്ല, ഞാൻ നൂറായിരം നന്ദി പറഞ്ഞു. അപ്പം അതിൽ എന്നെ അത്രമാത്രം സപ്പോർട്ട് ചെയ്ത അനുഗ്രഹിച്ച് കൃപയും കാര്യങ്ങളും തന്ന മാതാവിന് നൂറായിരം നന്ദിയുണ്ട്. അപ്പോൾ ആ ഈ ഒരു ഇൻസിഡന്റ് വന്നപ്പം എനിക്കുണ്ടായ മാറ്റം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേച്ചിയുടെ ഈ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഈ കാര്യങ്ങൾ നടക്കുവാണെങ്കിൽ എല്ലാ ദിവസവും ഞാൻ കറക്റ്റായിട്ട് ബൈബിൾ വായിക്കും, ഒരു പ്രാവശ്യമെങ്കിലും ജപമാല, സമ്പൂർണ്ണ ജപമാല ഞാൻ ചൊല്ലിയിരിക്കും, അതേപോലെ തന്നെ സാക്ഷ്യങ്ങൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നടക്കാൻ വേണ്ടി ഞാൻ ഇത് ശീലിച്ചു. അത് എനിക്കങ്ങൊരു ഹോബിയായി. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീട്ടിൽ എന്തെങ്കിലും പണി ചെയ്യുമ്പോഴാണെങ്കിലും ഇങ്ങനെ സാക്ഷ്യങ്ങൾ ഇങ്ങനെ കേട്ടോണ്ടേയിരിക്കും വൺ ബൈ വൺ ആയിട്ട്. അപ്പം ഒരു മണിക്കൂറെടുത്ത് ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങി. അത് അതിലൂടെ എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എൻ്റെ ക്യാരക്ടർ ടോട്ടലി ചേഞ്ച് ആയി. ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളായിരുന്നു. എന്നിട്ട് പോലും എന്തുവാ പെട്ടെന്ന് ദേഷ്യം വരത്തില്ല. ഓരോ ആൾക്കാർ പറയുമ്പം സമാധാനമായിട്ട് കേട്ട് മനസ്സിലാക്കി തിരിച്ച് റിപ്ലൈ ചെയ്യാനുള്ള ഒരു കഴിവും കാര്യങ്ങളും എല്ലാം മാതാവ് തന്ന്. അതോടൊപ്പം തന്നെ എൻ്റെ അമ്മയടുത്ത് സംസാരിക്കുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് ഞാൻ മാതാവിനോടാണ് സംസാരിക്കാറുള്ളത്. അപ്പൊ അതിലൂടെ എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ വന്ന്. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കിവിടെ സാക്ഷ്യം പറയാനുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ. അപ്പൊ ഈ ജോലിയാണോ ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓസ്ട്രേലിയൻ കമ്പനിയിലെ ജോലിയാണോ ഇവിടെ പറയേണ്ടുള്ളത് എന്നെനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ ടൈമിൽ മാതാവ് തന്നെ ഞാൻ മാതാവ് ഇപ്പൊ എൻ്റെ ഉള്ളിൽ തോന്നി, നീ സാക്ഷ്യം എഴുത്, എന്തായാലും ഉടമ്പടി പുതുക്കാറായല്ലോ, ഇവിടെ വന്ന് സാക്ഷ്യം പറയണല്ലോ, അപ്പൊ സാക്ഷ്യം എഴുതാൻ പറഞ്ഞു. അപ്പൊ അതുവരെ ഞാൻ വെച്ച് എഴുതി. പക്ഷെ അടുത്ത ദിവസം ആയപ്പോഴത്തേക്ക് ദുബായിൽ നിന്ന് എനിക്ക് ഇങ്ങനെ ജോബ് വേക്കൻസി വന്നു. അത് ഓക്കെ ആണോ എന്ന് എന്നെ ചോദിച്ചു. ബാക്കി ജോബ് ബേസ്ഡ് ആയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി തന്നെയാണ്, എനിക്കെല്ലാം ഓക്കെയാണ്. പക്ഷേ ഓൺലൈൻ ഇന്റർവ്യൂ ആയതുകൊണ്ട് അവർക്ക് ഒരു സർവീസ് ചാർജ് കൊടുക്കണമെന്ന് പറഞ്ഞു, ഇന്റർവ്യൂ കണക്ട് ചെയ്ത് തന്നേന്. അപ്പോ അതിനിപ്പം അച്ഛനും അമ്മയും കടം വാങ്ങിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. ഇന്റർവ്യൂവിന്റെ ടൈമിന് കുറച്ച് മുന്നേ ആയിട്ട് ഞാൻ പറഞ്ഞു എനിക്കിത് താല്പര്യമില്ല, എനിക്കിത് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് പോലും അന്നത്തെ ദിവസം ആ മാനേജർ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് ആ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് തന്ന്. ഇതാണെങ്കിൽ എഗ്രിമെന്റും കാര്യങ്ങളും അങ്ങനെ ഒന്നും തന്നെ ഇല്ല, ഇത്രയും നല്ല സാലറി ഉണ്ട്, അതേപോലെ തന്നെ നമ്മളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും അനുസരിച്ച് സാലറി കൂടും, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതേപോലെ തന്നെ എനിക്ക് കേരള ഫുഡ് എപ്പോഴും മിസ് ചെയ്യാറുണ്ട്. അപ്പം കേരള ഫുഡാണ് നിങ്ങൾക്ക് കിട്ടുന്ന മൂന്ന് നേരം. അതേപോലെ തന്നെ വേറെ ഏതൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുവാണെങ്കിലും നമുക്ക് ഓഫ് ടൈമിൽ പുറത്ത് പോയിട്ട് തന്നെ ഫുഡ് കഴിക്കണം. പക്ഷേ ഇവിടെ ഓഫിൻ്റെ ടൈമിൽ മൂന്ന് നേരം നമുക്ക് അവിടെ തന്നെ പോയി ഫുഡ് കഴിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാവ് തന്നെ എൻ്റെ മനസ്സറിഞ്ഞിട്ട് എനിക്ക് കരുതലോടെ തന്നതുപോലെ എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അഞ്ച് മണിയായപ്പോൾ ഇന്റർവ്യൂ അറേഞ്ച് ചെയ്തു. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോഴത്തേക്ക് ആരാ ഈ സംസാരിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനെയൊന്നും അല്ല സംസാരിക്കാറുള്ളത്. ആ സാറേ ഞെട്ടിപ്പോയി. എന്നിട്ട് ആ സാറ് ഏറ്റവും ലാസ്റ്റ് പറഞ്ഞു നല്ല രീതിയിൽ ഇമ്പ്രസ് ആയെന്ന്. അപ്പോഴും ഞാൻ മാതാവിൻ്റെ അടുത്ത് പറയുക, ഞാനല്ല സംസാരിച്ച, മാതാവ് തന്നെയാണ് എല്ലാ കാര്യങ്ങളും സംസാരിച്ചത്. അങ്ങനെ ആ ജോലി റെഡിയായി. ജോലി റെഡിയായപ്പോൾ തൊട്ട് എൻ്റെ ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ എങ്ങനെ കൊടുക്കും, അതിനുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, ഇനി അച്ഛനും അമ്മയും കടം വാങ്ങിക്കേണ്ടി വരുമോ, അങ്ങനെ ഒത്തിരി ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തന്നെ ഇ എം ഐ ആക്കി എൻ്റെ രീതിയിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ മാതാവ് ഓരോരോ വഴികൾ എന്നെ ഇങ്ങോട്ട് കാണിച്ചു തന്ന്. അപ്പോൾ അതിലെല്ലാം എന്നെ മാതാവ് ഒരുപാട് പ്രൊട്ടക്ട് ചെയ്ത് എല്ലാത്തിനും നൂറായിരം നന്ദിയുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ രാജേഷ് ചേട്ടൻ്റെ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു. ചേട്ടൻ ഇപ്പം ടി എൽ ആയിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓക്സിജനിൽ. പക്ഷെ അതിലും ബെറ്റർ ആയിട്ടുള്ള നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ പ്രാർത്ഥിച്ചു വെച്ച്. പക്ഷെ അത് അതോടൊപ്പം തന്നെ ചേട്ടനൊരു പ്രൂഫായിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ് ചേട്ടനും എനിക്കും ഒരേ ഡേറ്റ് ആയിരിക്കണം ജോയിനിങ് ഡേറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴും ചേട്ടൻ എന്നെ കളിയാക്കി, പോടി അങ്ങനൊന്നും കിട്ടത്തില്ല, നീ അവിടെ നോക്കുന്നു ഞാൻ ഇവിടെ നോക്കുന്നു, എങ്ങനെ ഒരു ഒരു ജോയിനിങ് ഡേറ്റ് ആവുന്നു, അതൊന്നും പോസിബിൾ അല്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി. പക്ഷേ അപ്പോഴും ഞാൻ എഴുതി വെച്ച് പ്രാർത്ഥിച്ചു, ഓഗസ്റ്റ് ഏഴിന് മുന്നേ തന്നെ ആയിരിക്കണം ഞങ്ങളുടെ ജോയിനിങ്, അതും എനിക്ക് ചേട്ടനെ പ്രൂഫായിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു ഡേ ആയിരിക്കണം ജോയിനിങ് ഡേറ്റ് എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ വെച്ച് നോക്കുമ്പം ചേട്ടൻ അപ്ലൈ ചെയ്തിട്ട് പോലും ഇല്ല. പക്ഷെ ബാങ്കിൽ നിന്നൊരു ഫ്രണ്ട് സി വി ഡ്രോപ്പ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വിളിച്ച് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അന്ന് തന്നെ എച്ച് ആർ ഇംപ്രസ് ആയി അങ്ങനെ ജോലി കിട്ടി. അതിൽ ഡേറ്റ് വന്നാൽ നോക്കിയപ്പോൾ ഓഫർ ലെറ്റർ നോക്കിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ ഒരു ഡേറ്റ് ഓഗസ്റ്റ് അഞ്ചാം തീയതി. അങ്ങനെ മാതാവ് ഒരുപാട് അത്ഭുതങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒന്നും പറയുന്നില്ല, കുഞ്ഞു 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 ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാത്തിനും മാതാവിന് നൂറായിരം നന്ദിയുണ്ട്. അപ്പം ഞാൻ മൂന്നാം തീയതിയാണ് പോകുന്നത്. ഇന്നിപ്പോൾ ഒന്നാം തീയതി, നാളെ മറ്റന്നാളാണ് ഞാൻ പോകുന്നത്. അത് അതോടൊപ്പം തന്നെ ഒരു കാര്യങ്ങളുണ്ട്. ഈ ഇന്റർവ്യൂവിന്റെ ടൈമിൽ അവരെന്നോട് ചോദിച്ചായിരുന്നു എന്നത്തേക്ക് വരാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ എനിക്ക് ഓക്കെ വരാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് അവരും പറഞ്ഞു എന്നാൽ പിന്നെ അപ്പോഴത്തേക്ക് റെഡിയാക്കാന്ന്. പിന്നെ ഞാൻ ഇരുന്ന് ആലോചിച്ചു, ഈ മാസം മുപ്പ കഴിഞ്ഞ മാസം മുപ്പതാം തീയതിയാണ് എനിക്ക് ഈ സാക്ഷ്യ ഇത് എൻ്റെ ഉടമ്പടി തീരുന്നത്. അപ്പം അത് പുതുക്കിയതിന് ശേഷം പോകാനാണ് എനിക്ക് ആഗ്രഹം. അതുകൊണ്ട് ഉടമ്പടി പുതുക്കി ഈ മാസം ഒരു ഏഴിന് മുന്നെയാണ് എനിക്ക് ഡേറ്റ് വേണ്ടുള്ളതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച ശേഷം ഭയങ്കര ആക്റ്റീവായിട്ട് നിന്ന മാനേജറൊന്നും ഒരു അനക്കവും ഇല്ല, ഇങ്ങോട്ട് വിളിക്കുന്നില്ല, മെസ്സേജ് അയക്കുന്നില്ല, ഒന്നുമില്ല. അങ്ങനെ ഞാൻ മാതാവിനടുത്ത് പറഞ്ഞ്, മാതാവേ അവരെന്നോടൊന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അടുത്ത മാസമാണ് ജോയിനിങ് എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ മാനേജർ തന്നെ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് പറഞ്ഞ് അടുത്ത മാസം ഫസ്റ്റ് വീക്കിലായിരിക്കും ജോയിനിങ്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, സമയമെടുത്ത് ഓരോ കാര്യങ്ങളെല്ലാം റെഡിയാക്കിയാൽ മതിയെന്ന്. അപ്പോഴും ഞാൻ മാതാവിനെ മഹത്വപ്പെടുത്തുക. കാരണം മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ അടുത്ത മാസം മതി, ഈ മാസം വന്ന് എനിക്ക് പുതുക്കിയതിന് ശേഷം വേണം പോകാനെന്ന്. അപ്പൊ അതിലും മാതാവ് എന്നെ കരുതി ഓരോ കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയുമ്പോൾ പോലും അതെല്ലാം നമ്മൾ മറന്നുപോയാലും മാതാവ് അത് ഏറ്റെടുത്ത് ഓരോ കാര്യങ്ങളായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യാറുള്ളത്, ഇവിടുന്ന് ആദ്യമൊക്കെ ന്യൂസ് പേപ്പർ വരുമ്പോൾ ഞാൻ നോർമലായിട്ട് കൊടുക്കാറേ ഉള്ളായിരുന്നു. ഈ ഒരു നിത്യതയിലേക്ക് വന്നതിന് ശേഷം ഞാൻ എങ്ങനെയാണ് ന്യൂസ് പേപ്പർ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ രണ്ട് കെട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പത്ത് പത്രം എടുത്തുകൊണ്ട് പോകത്തുള്ളൂ. അതും കൊട്ടിയത്തുനിന്ന് ഞാൻ കൊല്ലത്ത് ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുപോയാണ് കൊടുക്കുന്ന. ഓരോ രോഗികൾക്കും പോയിട്ടും പത്തും പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് അവർക്ക് സംസാരിച്ച് എൻ്റെ കയ്യിലെ കൊന്ത വെച്ച് അവരെ തലയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി നമ്മളെ തൈലം വെച്ച് കുരിശ് വരച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ വരാറുള്ളത്. അത്രയും നല്ല രീതിയിൽ സംസാരിക്കാറുണ്ട്. അവരുടെയൊക്കെ കോൺടാക്ട് നമ്പറുണ്ട്. ചില ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വിളിച്ച് അവർക്ക് നടന്നിട്ടുള്ള ഒത്തിരി കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ വന്നതിന് ശേഷം അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഒരുപാട് നെഗറ്റീവും വന്നിട്ടുണ്ട്. എനിക്ക് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പെട്ടെന്ന് വിഷമം വരുന്നൊരു കൂട്ടത്തിലാണ്. എങ്കിൽ പോലും ഞാനത് ഓവർകം ചെയ്ത് മാതാവിനെ സമർപ്പിച്ച് പിന്നെ അങ്ങനെ തന്നെ ചെയ്യും. എന്നെ ഒരു സിസ്റ്റർ ആണെങ്കിൽ ആ വാർഡിൽ നിന്ന് ഇറക്കി വരെ വിട്ട്, താഴെ നിന്ന് സെക്യൂരിറ്റിയെ വിളിച്ച് വരുത്തിയിട്ട് ഈ കൊച്ചിനെ ഇറക്കി വിടണമെന്ന് പറഞ്ഞ് ഇറക്കി വിട്ട്. എന്നിട്ട് ഞാൻ കുഴപ്പമില്ല, ഞാൻ സന്തോഷത്തോടെ തിരിച്ചിറങ്ങി താഴെ പോയിട്ട് താഴെ എല്ലാം പത്രം കൊടുത്ത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഫുഡ് വാങ്ങിക്കൊടുക്കാറുണ്ട്. അത് എൻ്റെ കയ്യിലുള്ള സമയത്തെല്ലാം ഫുഡ് വാങ്ങിക്കൊടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഒരു ഒരു പൊതിയായിട്ട് കെട്ടിയിട്ട് അച്ഛൻ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ അതേപോലെ ഞങ്ങൾക്ക് അടുത്തായിട്ട് ഒരു ആശ്രമമുണ്ട്. അവിടെ ഒത്തിരി അമ്മമാരുണ്ട്. അവിടെ പോയിട്ട് അവരായിട്ടെല്ലാം നല്ല രീതിയിൽ സംസാരിക്കും. അവരെ കുളിപ്പിച്ച് റെഡിയാക്കി അവർക്ക് നഖവും കാര്യങ്ങളെല്ലാം വെട്ടിക്കൊടുത്ത് ആ രീതിയിൽ അവരെ അവരെ കെയർ ചെയ്യാറുണ്ട്. പിന്നെ അവർക്കുള്ള ഫുഡ് കാര്യങ്ങൾ അങ്ങനെയെല്ലാം കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പം അമ്മ മാതാവിനും തിരുകുമാരനും നൂറായിരം നന്ദിയുണ്ട്.